നമസ്കാരം. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരി അമേരിക്കയിൽ ഒരു വിസിറ്റിന് പോയപ്പോൾ അവരുടെ അടുത്ത ബന്ധുവോ റെഫറൻസ് തരികയും അതോടൊപ്പം തന്നെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ബയോഫീൽഡ്, അതിൽ ട്യൂണിങ്ങിനെ കുറിച്ച് എങ്ങനെ സന്തുലിതത്വം വരുത്താൻ ഒരു മനുഷ്യൻ്റെ ബയോഫീൽഡിനെ കുറിച്ചുള്ള ഊർജപ്രവാഹത്തിൻ്റെ മെച്ചപ്പെടുത്തലിനുള്ള അമേരിക്കയിലെ ഒരു ലാബിൽ പോയ കാര്യമൊക്കെ ഒരു കണ്ടന്റായിട്ട് അയച്ചു തരികയും അവരുടെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് തരികയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ റെഫർ ചെയ്യപ്പെട്ട ആൾ ഞാനുമായിട്ട് ഒരു വാട്സപ്പ് ചാറ്റ് ഉണ്ടാവുകയും അപ്പം ഞാൻ പറഞ്ഞു ഈ സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ച് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് സയൻറ്റിഫിക് ഡീറ്റെയിൽസ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ബന്ധപ്പെടാം. അപ്പോഴാണ് എൻ്റെ പണ്ട് ഞാൻ എഴുതിയിട്ടുള്ള SEEDLING spiritual and esoteric energy dowsing and healing എന്ന ഈ കാണുന്ന പുസ്തകം ഞാൻ എഴുതിയതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു റെഫറൻസ് കുറേ പണ്ട് എഴുതിയതാണ്, കുറേ വർഷങ്ങളായി പ്രസിദ്ധീകരിക്കാത്ത ഇത്തരം പുസ്തകങ്ങൾ എഴുതി വെക്കുകയും അന്നൊക്കെ കളക്ട് ചെയ്യുന്ന ഡാറ്റ, ഇൻ്റർനെറ്റൊന്നുമില്ലാത്ത കാലമാണ്, അതൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയത്താണ് സാധാരണഗതിയിൽ ഇത് രണ്ടും ഒന്നാണ്, ഒന്നാവും, പക്ഷെ അവ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഒന്ന് വിശദീകരിക്കണം എന്ന് ആലോചിച്ചതും അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഈ ബയോഫീൽഡ് Tuning എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചികിത്സാ രീതിയായിട്ട് വലിയ മാറ്റമുണ്ടായിട്ടുണ്ട് ഈ ബയോഫീൽഡ് Tuning കഴിഞ്ഞപ്പോഴെന്ന് അവർ പറയുണ്ടായി. ഇത് രണ്ട് പേരുകളിലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഓറ ബാലൻസിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹീലിംഗ് പ്രാക്ടീസസിൽ ചെയ്യുന്ന കുറേ ആൾക്കാർ. അപ്പോൾ ബയോഫീൽഡ് Tuning ഇപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള, രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും തമ്മിൽ ഒന്നായിട്ട് കാണാം. ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ഫലത്തിലും ഗുണത്തിലും കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഊർജക്ഷേത്രങ്ങളുമായിട്ടുള്ള നമ്മുടെയൊക്കെ എനർജി ഫീൽഡുമായിട്ടുള്ള LIFE ഫോഴ്സ് എനർജിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കാത്ത തരത്തിൽ അന്യോന്യം ഒന്നായിട്ട് തോന്നുന്ന തരത്തിലുള്ളതാണ്. ഓറ എന്ന് പറയുന്നത് സാധാരണയായി മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു പദം. അത് മനുഷ്യന് ചുറ്റും കാണുന്ന നിറമുള്ള ഊർജത്തിൻ്റെ ഒരു വലയം. അത് നമ്മുടെ പൗരാണികമായ ഭാരതീയ ഗ്രന്ഥങ്ങളിൽ സപ്തശുദ്ധിയിലൊക്കെ പ്രാണമയ മനോന്മയ വിജ്ഞാനമയ ആനന്ദമയ കോശം മേ ശുദ്ധ്യന്താം. സപ്തശുദ്ധികളിൽ പ്രാണമയ അന്നമയ മനോന്മയ വിജ്ഞാനമയ കോശം മേ ശുദ്ധ്യന്താം, ഈ ലെയറുകളൊക്കെ ഈ കോശങ്ങളൊക്കെ ഒത്തുചേർന്നിട്ടുള്ളതിൻ്റെ പേരാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്. അത് പലപ്പോഴും ഒരു പാരാനോർമൽ ആയി കാണുകയും അതിനെയൊക്കെ രണ്ട് തരത്തിലും വിശകലനം ചെയ്യുകയും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും മനസ്സിലാക്കുകയും എതിർക്കുകയും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ബയോഫീൽഡ് എന്ന് പറയുന്നത് കുറേ ശാസ്ത്രീയമായിട്ട് ഒന്നുകൂടി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചുറ്റുമുള്ള ഒരു വേവ്, ആ വേവ് ഓറയുമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമൊന്നുമാണെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നില്ല, പരോക്ഷമായിട്ടും കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ തോന്നില്ല എന്നുള്ളതാണ് ശരി. അത് ഒരു വൈദ്യുത പ്രവാഹം, നമുക്ക് ചുറ്റുമുള്ള ഒരു എനർജി, ആ എനർജിയെ വലിയ ശബ്ദതരംഗം പോലെയോ പ്രകാശതരംഗം പോലെയോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കേൾക്കാനോ കാണാനോ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ഫ്രീക്വൻസി ലെവലുള്ള ഒരു എനർജി ലെവലായതുകൊണ്ട് അതിനെ ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ഫീലിംഗ്, അത് ശബ്ദതാളത്തിൻ്റെയോ ശരീരത്തിൻ്റെ ഊർജ മേഖലയിലോ ഒരു അസന്തുലിതമായ അവസ്ഥയുണ്ടാവുമ്പോൾ നമുക്കുണ്ടാകുന്ന സങ്കോചങ്ങളും മാനസിക വിഭ്രാന്തിയും മാനസിക വിഷമങ്ങളും ശാരീരികമായിട്ടുള്ള അൺഡിഫൈൻഡ് ഡിസീസസും ഒക്കെ പലപ്പോഴും പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഓറ ലെവലിലുള്ളതായിട്ട് നമ്മൾ ഒരു സയൻസിൽ പറയുന്നു. ഇവിടെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ചില ഊർജങ്ങളുടെ അസ്ഥിരതയുടെ അത് കണ്ടെത്തി അതിനെ ശാന്തമാക്കാനും സൗഹൃദമാക്കാനും ഒന്ന് നോർമലൈസ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു ചികിത്സാ രൂപമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് സാധാരണഗതിയിൽ നമ്മൾ ഹീലിംഗ് എന്ന് പറഞ്ഞ ഒരു തരം പ്രാക്ടീസുകൾ. പക്ഷെ അത് നല്ലപോലെ അറിയാതെ, ഇതിൻ്റെ സയൻസ് കൃത്യമായി അറിയാതെ കൈവെക്കുന്ന കുറേ ആൾക്കാർ ഈ സയൻസിനെയൊക്കെ വല്ലാണ്ട് അലങ്കോലപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം.
ഈ കാണാത്തത് കൊണ്ട് അല്ലെങ്കിൽ ശാസ്ത്രീയമായി പാരാമീറ്റർ വെച്ച് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് ആർക്കും കൈകാര്യം പറ്റുന്നൊരു ശാസ്ത്രമായതുകൊണ്ടാണ് പലപ്പോഴും വളരെ സയൻറ്റിഫിക്കായിട്ടും വളരെ സ്വാഭാവികമായിട്ടും നമുക്ക് അനുഭവവേദ്യമാകുന്ന സംഭവങ്ങളൊക്കെ തീരെ വിശ്വസിക്കാതെ ഒരു സ്യൂഡോ സയൻസ് പോലെയൊക്കെ നമ്മൾ തള്ളിക്കളയേണ്ടി വരുന്നത്. ഇത് ശരീരത്തിൽ ഒരു എനർജി ലെവലുണ്ട്. ആ ബയോ എനർജിയെ ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള നമ്മുടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് കണ്ടക്ഷനും അതുകൊണ്ടുണ്ടാവുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനും ബാക്കി ചുറ്റുപാടുമുള്ള എനർജികൾ അതുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു തരം വൈബ്രേഷൻസും ഒക്കെ അസ്ഥിരതയിൽ എത്തുന്നത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ആത്മീയതയിൽ എന്തോ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഉള്ളപ്പോഴാണ്. അത് ഒരു ചികിത്സകൻ അമേരിക്കയിലൊക്കെ ഈ ബയോഫീൽഡ് Tuning എന്ന് പറയുന്നത് ഫോർക്ക് രൂപത്തിലുള്ള അദ്ദേഹത്തിൽ കുറച്ച് അകലയിൽ വെച്ചിട്ട് ആ ബയോഫീൽഡ് സ്കാൻ ചെയ്ത് അതിൽ വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടുകൾ കേട്ട് അതിനെ ആ സൗണ്ടിലേക്ക് അതിനൊരു സൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം എല്ലാ വൈബ്രേഷൻസും നമ്മൾ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ശബ്ദമായിട്ട് കേൾക്കാൻ പറ്റും. വൈബ്രേഷൻസ് ആണ് ചീവീടിൻ്റെ ശബ്ദം ശബ്ദമായിട്ട് നമ്മൾ കേൾക്കാൻ സാധ്യമാവുന്നത്. അപ്പോൾ വൈബ്രേഷൻസും സൗണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഫ്രീക്വൻസി ലെവല് അതിൻ്റെ ഹെഡ്സ് മാറുമ്പോൾ സൗണ്ടിൻ്റെ ഫ്രീക്വൻസിയിലെത്തുമ്പോൾ സൗണ്ട് കാണിക്കും, ലൈറ്റിൻ്റെ ഫ്രീക്വൻസിയിലെത്തുമ്പോൾ ലൈറ്റ് കാണിക്കും. ഇതൊക്കെ വൈബ്രേഷൻസ് ആണ്, ഇതൊക്കെ വേവ്സ് ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി എന്ന് പറയുന്ന നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഈ ലോകത്തുണ്ട്. അപ്പം അതിൽ അസ്ഥിരത ഉണ്ടാവുമ്പോൾ ഏത് ഭാഗത്താണോ ശബ്ദ തരംഗങ്ങൾക്ക് ആ ഒരു വൈബ്രേഷൻ കൊണ്ടുണ്ടാവുന്ന ശബ്ദത്തിന് ഒരു ഹാർമണി ഇല്ലാത്തത്, ഡിസ്റപ്ഷൻ ഉള്ളത്, അതിനെ സന്തുലിതമാക്കാൻ ഉപയോഗിക്കുന്ന ചില മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട് ആ വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പകർത്തി കൊടുത്തരുമ്പോൾ ഊർജം പുനഃസ്ഥാപിക്കാനും അതുവഴി നമ്മുടെ ഉള്ളിൽ ഒരു ഊർജ്ജപ്രവാഹം ഉണ്ടാവാനും അതുകൊണ്ട് ആ ഫീലിംഗ് ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാനും ശാരീരികവും മാനസികവുമായിട്ടുള്ള സ്ഥിതി മെച്ചപ്പെടുത്താനും ഒക്കെ സാധിക്കും. അത് ചിലപ്പോൾ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ചാൽ വിഭ്രാന്തി ഉണ്ടാക്കാനും മാനസിക സംഘർഷം ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുകയും ചെയ്യും. കാരണം ഏത് മെഡിസിനും ഒരു റിയാക്ഷൻ ഉള്ളതുപോലെ ആ ഫ്രീക്വൻസി കൃത്യമായിട്ട് അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ചികിത്സയുടെ പ്രയോജനങ്ങൾ ഒരു ക്രമം ഉണ്ടാക്കിയെടുക്കാൻ ശബ്ദതാളങ്ങൾ, ഞാൻ ജീവതാളം എന്ന് പറഞ്ഞിട്ട് ബയോറിതത്തെക്കുറിച്ച് പണ്ടൊരു പ്രഭാഷണം നടത്തിയതൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കാം. ഒരു വികാരപരമായ മോചനമുണ്ടാക്കാൻ, ഒരു ന്യൂറോ സൈക്കോ പ്രോബ്ലംസിലൊക്കെ ഒരു മാറ്റമുണ്ടാക്കാൻ, ഒരു ഉത്തേജനമുണ്ടാക്കാൻ, ശരീരത്തിന് നമ്മൾ മസാജിങ് എങ്ങനെയാണോ ഉപകരിക്കുന്നത് അതുപോലെ നമ്മുടെ എനർജി ലെവലിൽ അത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു, ഊർജ്ജപ്രവാഹം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മളെ നന്നാക്കിയെടുക്കാൻ വലിയ ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ചിലപ്പുണ്ടാവുന്ന വേദനകൾ, മനസ്സിലുണ്ടാവുന്ന വേദനകൾ, ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, ബോധം വർദ്ധിപ്പിക്കാൻ ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്. ആകെ വ്യത്യാസം മാനസികമായ ആധ്യാത്മികമായ ഊർജ മേഖലയിലാണ് ഓറ വർക്ക് ചെയ്യുന്നതെങ്കിൽ ശാസ്ത്രീയമായ ഊർജ പ്രാണ മാർഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഈ ബയോഫീൽഡ് എന്ന് പറയുന്നത്. പാരാനോർമലായിട്ടും അത്ഭുതപരമായിട്ടുള്ള ഒരു കഴിവായിട്ടും ഓറയെ കാണുമ്പോൾ വൈദ്യുതപരമായിട്ട് ശാസ്ത്രീയമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീക്വൻസി വേവിലാണ് ബയോഫീൽഡ് കിടക്കുന്നത്. നമുക്ക് സ്പിരിച്വലും ആയിട്ടൊക്കെ ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓറ ഉപയോഗിക്കുമ്പോൾ സൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള മെഷറബിൾ ആയിട്ടുള്ള ഒരു മീറ്റർ സ്കെയിലാണ് ബയോഫീഡ്ബാക്ക് ഉപയോഗിക്കുക. കാഴ്ച, ചിന്ത, ഇൻറ്റ്യൂഷൻ എന്നിവയിലാണ് നമ്മുടെ ഓറ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ Tuning ഫോർക്ക് ഉപയോഗിച്ചിട്ട് ശബ്ദവും വൈദ്യുതിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ബയോഫീൽഡ് കാണുന്നത്. ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ്. ഇപ്പോൾ ബയോഫീൽഡ് Tuning എന്ന് പറയുന്നത് ഒരു ഉൽപാദനം ഉപയോഗിച്ചിട്ട് ശാരീരികമായിട്ടുള്ള ഇടപാടുകളോടുകൂടി ശബ്ദത്തിന്റെ ആധാരത്തിൽ ഒരു ഹീലിംഗ് പ്രാക്ടീസ് ആണെങ്കിൽ സ്വന്തം ജീവശക്തിയെ മനസ്സിലാക്കി അവനവൻ്റെ ഉന്മേഷത്തിനും സന്തുലിതാവസ്ഥയ്ക്കും വേണ്ടി നയിക്കുന്ന ഒരു ശാസ്ത്രീയ സമീപനമാണെങ്കിൽ, ഓറ എന്ന് പറയുന്നത് ഒരു ആത്മീയമായ ശാരീരിക ക്ഷേമത്തിനുപയോഗിക്കുന്ന വൈകാരികമായ, സാമൂഹികമായ, മാനസികമായ തരത്തിൽ അതിനെ നോക്കിക്കാണുന്ന മറ്റൊരു മെത്തേഡാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഡിഫറൻസും ഒരു കമ്പാരിസണും ആയിട്ട് എനിക്കിവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.